പിതൃക്കളുടെ സ്മരണയിൽ വ്യാഴാഴ്ച ക്ഷേത്രങ്ങളിൽ പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കും. ക്ഷേത്രങ്ങളിൽ കർക്കിടക വാവുബലി തർപ്പണത്തിനായുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ ബലിയിടാനുള്ള സൗകര്യം ക്ഷേത്രങ്ങളിൽ ഉണ്ടാവും. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന വേദഗിരി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി തീർത്ഥച്ചിറയിൽ മേൽശാന്തി മോനിഷ് തടത്തിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. പുലർച്ചെ 12:05-ന് ബലിതർപ്പണം ആരംഭിക്കും. 500 പേർക്ക് വീതം ഇരിക്കാവുന്ന രണ്ട് പന്തലുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് അന്നദാനവും ഒരുക്കിയിട്ടുണ്ട്. KSRTC special service നടത്തും. കുറവിലങ്ങാട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ കർക്കിടക വാവിനോട് അനുബന്ധിച്ച് പുലർച്ചെ 5 മുതൽ ബലിതർപ്പണം നടക്കും. വണ്ണപ്പുറം വിഘ്നേശ്വരൻ ശാന്തി ബലിതർപ്പണത്തിന് കാർമ്മികത്വം വഹിക്കും. SNDP യോഗം 105-ാം നമ്പർ കടപ്പൂര് ശാഖാ യോഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന കർക്കിടക വാവ് ബലിക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ശാഖാ പ്രസിഡന്റ് ഷാജി കടപ്പൂര്, സെക്രട്ടറി രാമചന്ദ്രൻ കാപ്പിലോരം എന്നിവർ അറിയിച്ചു. പുലർച്ചെ 5:30 മുതൽ രാജേഷ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ബലിതർപ്പണം നടക്കും. വയല ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ക്ഷേത്രം മേൽശാന്തി ബാബു ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കും. ബലിതർപ്പണത്തിനും മറ്റു വഴിപാടുകൾക്കുമുള്ള രസീത് ഭക്തർക്ക് തിരക്ക് കൂടാതെ എടുക്കുന്നതിന് പ്രത്യേക കൗണ്ടർ സജ്ജമാക്കിയിട്ടുണ്ട്. കുറിച്ചിത്താനം പൂത്തൃക്കോവിൽ ക്ഷേത്രത്തിൽ മൂവാറ്റുപുഴ ഇടപ്പള്ളി ഇല്ലം സുരേഷ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ പിതൃതർപ്പണ ചടങ്ങുകൾ നടക്കും. കർക്കിടക വാവ് ദിവസം വെളുപ്പിന് 4:30 മുതൽ പിതൃതർപ്പണത്തിനുള്ള സൗകര്യം ക്ഷേത്രത്തിലുണ്ടായിരിക്കും. തിരുവമ്പാടി 2673-ാം നമ്പർ SNDP ശാഖയുടെ നേതൃത്വത്തിൽ കർക്കിടക വാവുബലി രാവിലെ 5:30 മുതൽ മടത്തിപ്പറമ്പ് ഗുരുദേവ ക്ഷേത്രത്തിന് സമീപത്തെ കടവിൽ നടക്കും. കല്ലറ പ്രസീദ് ശാന്തി മുഖ്യ കാർമ്മികത്വം വഹിക്കും. കുറവിലങ്ങാട് കളത്തൂർ അരുവിക്കൽ ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പിതൃതർപ്പണ ചടങ്ങുകൾ വെളുപ്പിന് 4:30 മുതൽ ക്ഷേത്രക്കടവിൽ നടക്കും. i4U news, Ettumanoor.